കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂരിനടുത്ത് ഏതോ ഒരു ഇറ്റാലിയൻ നഗരത്തോട് സാമ്യമുള്ള ഒരു ചെറുപട്ടണമുണ്ട്. തലശ്ശേരി മൈസൂർ റോഡിന് ഇരുകരകളിലുമായി വികസിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു ചെറുപട്ടണം. ഈ നാട്ടുകാർ മലയാള ഭാഷയാണ് സംസാരിക്കുന്നതെങ്കിലും ഈ നാടിന്റെ പേര് ഇംഗ്ലീഷ് ലിപിയിലാണ് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതാണ് മട്ടന്നൂരിനടുത്തുള്ള പത്തൊമ്പതാം മൈൽ എന്ന പേരിൽ അറിയപ്പെടുന്ന Italian വാസ്തുശില്പ നിർമ്മാണ രീതിയിൽ പണിത അഞ്ചു നിലകൾ അടങ്ങിയ ഈ കാണുന്ന പടുകൂറ്റൻ കെട്ടിടം തന്നെയാണ് ഈ പട്ടണത്തിന്റെ ഹൈലൈറ്റ്.
Nineteenth mile.
നെസ്മ പാലസ് എന്ന അമ്പരചുംബിയായ ഈ കെട്ടിടത്തിലാണ് ഇന്നത്തെ എന്റെ താമസം. നേരം പുലർന്നിരിക്കുന്നു. കണ്ണൂർ ജില്ല ചുറ്റിക്കാണിക്കാം എന്ന് പറഞ്ഞ ഗൈഡ് ഇനിയും എത്തിയിട്ടില്ല. നെസ്മ പാലസിന്റെ മുറ്റത്ത് ഞാൻ അയാളെയും കാത്തു നിൽക്കുകയാണ്. സമയം പതിനൊന്ന് മണിയോട് അടുത്തു കഴിഞ്ഞു. വെറുതെ സമയം കളയണ്ടല്ലോ, പത്തൊമ്പതാം മൈൽ എന്ന ഈ ചെറുപട്ടണം ഒന്ന് ചുറ്റിക്കളയാം എന്ന് കരുതി പുറത്തേക്കിറങ്ങിയതാണ്. കറുത്ത പാന്റും ടീഷർട്ടുമാണ് വേഷം. മലയാളികളുടെ സർവ്വഗുണങ്ങളുമുള്ള ഒരു ഗൈഡ്. എനിക്ക് നല്ല വിശപ്പുണ്ട്. ഈ പ്രദേശത്ത് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നിടത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു ചെല്ലുവാൻ ഞാൻ അയാളോട് പറഞ്ഞു. അയാൾ എന്നെയും കൂട്ടിക്കൊണ്ടു ചെല്ലുന്നത് നെസ്മ പാലസിന്റെ തൊട്ടുതാഴെയുള്ള എം ആർ എ റെസ്റ്റോറന്റിലേക്കാണ്. ഇവിടുത്തെ മാനേജർക്ക് ഇയാളെ നേരത്തെ അറിയാമെന്ന് തോന്നുന്നു. ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ കൊടുക്കുന്നുണ്ട്. മാനേജർ എനിക്കും തന്നു ഒരു ഷെയ്ക്ക് ഹാൻഡ്. ഇന്റർനാഷണൽ നിലവാരത്തിൽ തന്നെയാണ് എം ആർ എയുടെ അകത്തളം ക്രമീകരിച്ചിരിക്കുന്നത്. അരണ്ട വെളിച്ചത്തിൽ കുറഞ്ഞ വോളിയത്തിലുള്ള സംഗീതവും ആസ്വദിച്ചുകൊണ്ട് ചിലർ അവിടെ ഇവിടേക്കായിരുന്ന് ഭക്ഷണം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പല ഹോട്ടലുകളിലും ഞാൻ കണ്ടതാണ്. അകത്തളം മനോഹരമായിരിക്കും, പക്ഷേ കിച്ചണിന്റെ അവസ്ഥ വളരെ പരിതാപകരവുമായിരിക്കും. ഈ ഹോട്ടലിന്റെ കിച്ചൺ എങ്ങനെയാണെന്ന് എനിക്കറിയണം. ഞാനും ഗൈഡും മാനേജർക്കൊപ്പം കിച്ചണിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയായി. കിച്ചണിനകത്തെ രീതികളെക്കുറിച്ച് മാനേജർ ഗൈഡിന് വിവരിച്ചു കൊടുക്കുകയാണ്. വാട്ടിയ ഇലയിൽ പൊതിഞ്ഞെടുക്കുന്ന തലശ്ശേരി ബിരിയാണി ഇവിടുത്തെ പ്രധാന വിഭവങ്ങളിൽ ഒന്നാണ്. വാട്ടിയ ഇലയുടെ മണവും ബിരിയാണിയുടെ ഗന്ധവും ഒന്നു ചേർന്ന് ഒരു സുഗന്ധമായി ഈ അന്തരീക്ഷമാകെ പരക്കുന്നുമുണ്ട്. ഇക്ബാൽ എന്നാണ് മാനേജറുടെ പേര്. സുന്ദരനും സുമുഖനും സൗമ്യനുമായ ഒരു മനുഷ്യൻ. അദ്ദേഹം ഈ കിച്ചണിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ഞങ്ങൾക്ക് വിവരിച്ചു തരുന്നുമുണ്ട്. ഒരു ഭാഗത്ത് അടിച്ചൊതുക്കപ്പെട്ട മൊരിഞ്ഞ പൊറോട്ടയുടെ അലർച്ച കേൾക്കാം. ഇനി അവനെ തല്ലണ്ട, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ ഗൈഡ് പൊറോട്ടയ്ക്കായി ടേബിളിൽ കാത്തിരിക്കുകയാണ്. അല്പനേരം കഴിയുമ്പോഴേക്കും ടേബിളിൽ നല്ല മൊരിഞ്ഞ പൊറോട്ടയും കൂട്ടിന് മട്ടൻ പെപ്പറും ബീഫ് ചില്ലിയുമെല്ലാം എത്തുകയായി. മറ്റാർക്കോ അയച്ചു കൊടുക്കാനാവണം ഗൈഡ് സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. കണ്ണൂരിലേക്ക് എത്തുന്ന മിക്ക സെലിബ്രിറ്റികളും ഈ ഹോട്ടലിൽ നിന്നാണത്രേ ഭക്ഷണം കഴിക്കാറ്.
ആ ഇപ്പം പുതിയ ഇതില് പുതിയൊരു ഹോട്ടലായി അല്ലേ? പേരെന്തായിരുന്നു ഒന്നുകൂടെ പറഞ്ഞു?
നെസ്മ പാലസ്. അതിന്റെ തൊട്ട് താഴെയാണ് എം ആർ എ.
നെസ്മ പാലസ്. ആ ഓ.
അടിപൊളിയാണ്. മട്ടന്നൂർ പോയാൽ അവിടുന്ന് കഴിച്ചാൽ മതി.
ഇവരൊക്കെ പറയുന്നത് നേരാണോ എന്നറിയണ്ടേ? ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കുവാൻ ആരംഭിച്ചു. ഞാൻ ഭക്ഷണത്തിന്റെ നിലവാരത്തെക്കുറിച്ച് ഗൈഡിനോട് ചോദിച്ചു. എന്റെ പൊന്ന് സാറേ, നമ്മളിപ്പോ കഴിച്ച മട്ടൻ പെപ്പറും ബീഫ് റോസ്റ്റും ഒക്കെ ഉണ്ടല്ലോ, അതിനെ വെല്ലാന് കണ്ണൂർ തലശ്ശേരിയിൽ വേറെ ഹോട്ടലില്ല. ഇങ്ങനെയാണ് ഗൈഡിന്റെ മറുപടി. ഈ പറഞ്ഞത് ഏറെക്കുറെ സത്യമാണെന്ന് എനിക്കും തോന്നി. അത്രയ്ക്കു രുചികരമായിരുന്നു മൊരിഞ്ഞ പൊറോട്ടയ്ക്കൊപ്പം ഞാൻ കഴിച്ച ഈ കറികൾ. പ്രഭാത ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. നേരം ഉച്ചയായിരിക്കുന്നു. വൈകുന്നേരം പയ്യാമ്പലം ബീച്ചിലൂടെ നടക്കുവാനാണ് എന്റെ തീരുമാനം. പത്തൊമ്പതാം മൈൽ ഒരു പ്രധാന ജംഗ്ഷൻ കൂടിയാണ്. സഞ്ചാരികൾക്ക് യഥേഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുവാൻ പാകത്തിൽ നിർമ്മിച്ച ഇവിടുത്തെ അത്യാധുനിക രീതിയിലുള്ള ഡിവൈഡർ കാണിച്ചു തരികയാണ് ഗൈഡ്. പക്ഷേ ഇതിലെനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ഞാൻ നേരത്തെ മട്ടന്നൂരിൽ കണ്ട പൊന്നും വിലയുള്ള മണൽ കൊണ്ട് നിർമ്മിച്ച ഡിവൈഡർ ഇതിനേക്കാളും മനോഹരമായിരുന്നു. ഒരു അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം ഉച്ചഭക്ഷണത്തിനായി ഞങ്ങൾ വീണ്ടും എം ആർ ഐയിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. ടേബിളിൽ ചെന്നിരുന്ന് ഒരു അല്പനേരം കഴിയുമ്പോഴേക്കും വിഭവസമൃദ്ധമായ സദ്യ തന്നെ ഞങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയായി. ഇവിടുത്തെ പേരുകേട്ട ട്രഡീഷണൽ ഫുഡാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. മുന്നിൽ നിരത്തിയ വിഭവങ്ങൾക്കൊപ്പം വ്യത്യസ്തമായ ഒരു ജ്യൂസും കണ്ടതോടെ നമ്മുടെ ഗൈഡിന് കൗതുകമായി. അയാൾ അതിനെക്കുറിച്ച് വിളമ്പുകാരനോട് തിരക്കുകയാണ്.
ജഗ സ്പെഷ്യൽ ഷെയ്ക്ക്, ചട്ടിച്ചോറ്, ഫിഷ് വിത്ത് ഫിഷ്. ഫിഷ് എന്തുള്ളത്? അയില. ഇതോ കൂന്തൽ, ഇത് പ്രോൺസ് അല്ലേ? ഇതായിക്കൂടാ. ചോറ്, അതിൻ്റെ കൂടെ കാര്യങ്ങളെല്ലാം, മോര് പായസം വേറെയുണ്ട്. ഓക്കെ.
കൂന്തൽ ഫ്രൈയും ചെമ്മീൻ റോസ്റ്റും അയക്കൂറ വറുത്തതും ഒപ്പം ജഗത് സ്പെഷ്യൽ ഷെയ്ക്കുമൊക്കെയായി ഒരു ഗംഭീര സദ്യ തന്നെയായിരുന്നു. കണ്ണൂരിൽ നിന്നും ഇരിട്ടിയിലേക്കോ ഇരിട്ടിയിൽ നിന്നും തലശ്ശേരിയിലേക്കോ സഞ്ചരിക്കുന്നവർക്ക് ധൈര്യപൂർവ്വം കയറുവാൻ പറ്റിയ ഒരു ഹോട്ടൽ തന്നെയാണ് എം ആർ എ റെസ്റ്റോറന്റ്. ഞങ്ങൾ പതിയെ എം ആർ എ റെസ്റ്റോറന്റിന്റെ പുറത്തേക്കിറങ്ങുകയായി. ഇതിന്റെ പുറംഭാഗം ഒരു ബേക്കറി പോലെയാണ് പ്രവർത്തിക്കുന്നത്. തലശ്ശേരിക്കാരുടെ പെരുമപെറ്റ പലതരം ചായക്കടികൾ കൊണ്ട് സമ്പന്നമാണ് ഇവിടുത്തെ ചില്ലരമാല. വൈകുന്നേരമാകുന്നതോടെ ഇവിടെ ജനത്തിരക്കും കൂടുന്നതായി കാണാം. ഞങ്ങളങ്ങനെ മട്ടന്നൂരിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ചരിത്രങ്ങൾ പറയുവാനുള്ള നാടാണ് മട്ടന്നൂര്. മട്ടന്നൂരിന്റെ ചരിത്രങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനിടെ നമ്മുടെ ഗൈഡിന്റെ വള്ളിച്ചെരുപ്പ് പൊട്ടിയിരിക്കുകയാണ്. പൊട്ടിയ വള്ളിച്ചെരുപ്പിന്റെ കഥയുമായി ഞാൻ വീണ്ടും വരാം. ഞാൻ നിങ്ങളുടെ സ്വന്തം mister Puzhakkara. Children, bye bye.